ഇവിടെ ഞാൻ കടന്നു വരുമ്പോൾ എന്നെ സ്വീകരിക്കുന്നത് വർഷങ്ങളായി എൻ്റെ പിതാവിനെ സ്വീകരിച്ചവരും സ്നേഹിച്ചവരും കൂടെ നിർത്തിയവരുമൊക്കെയാണ്. 4 പതിറ്റാണ്ടോളം കാലം നിങ്ങൾ അദ്ദേഹത്തെ ചേർത്തു പിടിച്ചു, സ്നേഹിച്ചു. അദ്ദേഹവും നിങ്ങളും കൂടി ഒരുമിച്ച് UDF ഈ ഗ്രാമത്തെ ഒരു നാടാക്കി മാറ്റി. വൈദ്യുതി കൊണ്ടുവന്നു, ഇവിടെ റോഡ് കൊണ്ട് ഒരു ടാറിട്ട ഒരു കറുത്ത റോഡ് പോലും ഇല്ലാത്ത പ്രദേശം. അങ്ങനെയുള്ള ഒരു നിലമ്പൂർ കഴിഞ്ഞ കാലത്ത് ഈ ഗ്രാമത്തെ ഒരു നിലമ്പൂരാക്കി മാറ്റി, ഒരു എടക്കരയാക്കി മാറ്റി. അത്തരം നല്ല പ്രവർത്തനങ്ങൾ കുറെ ചെയ്തിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നിങ്ങളോട് പറയാൻ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. എനിക്ക് മോഹനസുന്ദര വാഗ്ദാനങ്ങളൊന്നും നിങ്ങളോട് പറയാനില്ല. പക്ഷെ എനിക്കൊരു വാഗ്ദാനം നിങ്ങളോട് പറയാനുണ്ട്. അത് മറ്റൊന്നുമല്ല, ആര്യാടൻ ഷൗക്കത്ത് എന്ന എളിയ സാമൂഹ്യ പ്രവർത്തകൻ ഒരു നിങ്ങളുടെ ഒരു അനുജനായി, നിങ്ങളുടെ ഒരു മകനായി, നിങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരനായി എന്നും നിങ്ങളുടെ കൂടെയുണ്ടാവും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു വാഗ്ദാനം. മാത്രമല്ല, ഒരിക്കലും ഞാൻ ഒരു കാര്യം കൂടി പറയുന്നു, എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതിന്റെ പേരിൽ നിങ്ങൾക്കാരുടെ മുന്നിലും തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥാവിശേഷം ആര്യാടൻ ഷൗക്കത്ത് ഉണ്ടാക്കില്ല. മാത്രമല്ല, നിങ്ങൾ ഒരിക്കലും നിങ്ങളെന്നെ വിജയിപ്പിച്ച് പറഞ്ഞയച്ചാൽ നിങ്ങളുടെ പാതി വഴിയിലിട്ട് മറ്റെങ്ങോട്ടും ഓടിപ്പോകാനും ആര്യാടൻ ഷൗക്കത്ത് ഉണ്ടാവില്ല എന്നുകൂടി ഞാൻ പറയുന്നു. നിങ്ങൾക്കറിയാം, ഞാൻ ഈ മണ്ണിൽ ജനിച്ചവനാ, ഈ മണ്ണിൽ ജീവിക്കുന്നവനാ. നമ്മൾ ഒരുമിച്ച് കുറെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയതാ. എന്റെ അന്ത്യശ്വാസം വരെ ഞാൻ നിലമ്പൂരുകാരനാ, എനിക്ക് മറ്റെങ്ങോട്ടും പോകാനില്ല. നമുക്കൊരുമിച്ച് കഴിഞ്ഞ കാലത്ത് നമ്മൾ കൊണ്ടുവന്ന ഈ നിലമ്പൂരിന്റെ വികസന പ്രക്രിയ നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കണം. കഴിഞ്ഞ 9 വർഷക്കാലമായി നമുക്കറിയാം ഈ നിലമ്പൂരിൽ നടന്നു വരുന്നത് എന്താണ്? ഒരു നാഥനില്ലാത്ത നിലമ്പൂർ. ഇവിടെ പണ്ട് കാലത്തും വന്യമൃഗ ശല്യമുണ്ട്, പ്രകൃതിക്ഷോഭമുണ്ട്. പക്ഷേ അക്കാലത്തൊക്കെ പ്രകൃതിക്ഷോഭമുണ്ടായാൽ, വന്യമൃഗ ആക്രമണമുണ്ടായാൽ അതിൽ ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണാൻ നമുക്ക് സാധിക്കുമായിരുന്നു. പ്രശ്നങ്ങൾക്ക് പ്രതിവിധി ഉണ്ടായിരുന്നു. അതിന് കരുത്തുള്ള ഒരു MLA ഉണ്ടായിരുന്നു, കരുത്തുള്ള ഒരു ഭരണകൂടം കേരളത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ സ്ഥിതി എന്താ? ദിവസവും കാട്ടാനയും കടുവയും പുലിയും കരടിയും ഇന്ന് നമ്മുടെ പട്ടാ പകൽ നമ്മുടെ തെരുവോരങ്ങളിൽ ഇറങ്ങി ആളുകൾ ഇന്ന് പുറത്തിറങ്ങാൻ ഭയക്കുന്ന ഒരു ചെമ്പൻകൊല്ലിയാണ്.
തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. 9 വർഷക്കാലം ഈ നാടിനെ വഞ്ചിച്ച ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ആ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്താണ് നിലമ്പൂര് നടത്താൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, 9 വർഷത്തിന് ശേഷം കേരളം വിമോചനം കാത്തിരിക്കുകയാണ്. അടുത്ത വർഷം മെയ്യിൽ നമുക്കൊരു വിമോചനം വേണം. ഇടതുപക്ഷ സർക്കാരിൽ നിന്ന്, ഇടതുപക്ഷ സർക്കാരിന്റെ ദുർചെയ്തിയിൽ നിന്ന് ഒരു വിമോചനം വേണം. ആ വിമോചനത്തിന് വേണ്ടിയാണ് നമ്മൾ തയ്യാറാവുന്നത്. ആ തയ്യാറാവുന്നതിന്റെ തുടക്കമായിട്ടാണ് നിലമ്പൂർ തീരുമാനിക്കാൻ പോകുന്നത്. നിലമ്പൂരിന്റെ തീരുമാനം കേരളത്തിന്റെ തീരുമാനമായി മാറാൻ പോവുകയാണ്. യാതൊരു സംശയവും വേണ്ട. ഇവിടെ എടക്കര മാത്രമല്ല, എല്ലാ പഞ്ചായത്തുകളും, എല്ലാ ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റി അടക്കം എല്ലായിടത്തും ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായ വലിയൊരു തരംഗം നിലനിൽക്കുന്ന സാഹചര്യം നമുക്ക് കാണുവാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം അത് തന്നെയാണ്. നിലമ്പൂർ തീരുമാനിക്കുന്നത് കേരളത്തിന് വേണ്ടിയാണ്. ഈ കേരളത്തിലെ സർക്കാരിന്റെ ദുർചെയ്തികൾക്കെതിരെയുള്ള തിരിച്ചടിയായിട്ടാണ് നിലമ്പൂര് തീരുമാനമെടുക്കാൻ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി ശ്രീ ഗഡ്കരിയെ കണ്ടു. വലിയ സമ്മാനമൊക്കെ കൊടുത്തു, പുതിയൊരു പദ്ധതിയായിട്ട് വന്നേ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, പാലക്കാട് ഇലക്ഷന് മുമ്പ് സീ പ്ലെയിൻ പറത്തി. ഏതാ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് LDF പറഞ്ഞ സീ പ്ലെയിൻ പാലക്കാട് തെരഞ്ഞെടുപ്പായപ്പോൾ ഒരു നാടകം പോലെ പറത്തിക്കൊണ്ടുവന്നു. പിന്നെ സീ പ്ലെയിനെ പറ്റി കേൾക്കാനില്ല. അതുപോലെ തന്നെ ഇന്ന് ഉരിയോട് ബൈപ്പാസ് തകർന്നു വീണതിന് ശേഷം എന്തെങ്കിലും ഒരു കണ്ണിൽ പൊടിയിടണ്ടേ? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടണ്ടേ? അതിനുവേണ്ടി ഗഡ്കരിയെ കണ്ട് ഇതാ പുതിയ പദ്ധതി എന്തോ നടപ്പിലാക്കാൻ പോകുന്നു. പാലക്കാട് ഇലക്ഷന് മുമ്പ് സീ പ്ലെയിൻ കൊണ്ടുവരുവാൻ വരുന്നു എന്ന് പറഞ്ഞ പോലെ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് പുതിയൊരു പദ്ധതിയായിട്ട് കടന്നു വന്നിരിക്കുക. ഇങ്ങനെ ആളുകളെ പറ്റിക്കുവാൻ കഴിവുള്ള ഒരു സർക്കാർ.